നമുക്കൊരു ഐഡിയ പറഞ്ഞല്ലേ, ഇവിടെ മുക്കിയിട്ട് ഇവിടേക്ക് ആക്കാം.
എല്ലാം മേത്തായും ആയി.
ആവട്ടെടി, പെയിന്റ് അല്ലേ.
അവിടെ ഉണ്ട്.
പ്രത്യേകിച്ചൊന്നും ഉദ്ദേശിച്ചിട്ടില്ല.
ഇത് പൂവിന്റെ ഇയമ്മ.
പക്ഷെ നമുക്ക് ഈ അവസാനം കാണിച്ചു തരാം. ആ.
അത് മറ്റേ പൂവിന്റെ കുപ്പിയല്ലേ?
ആയു, എങ്ങനെയുണ്ട് EMAയുടെ ആർട്ട്? മോഡേൺ ആർട്ട്, ഇതാണ് മോഡേൺ ആർട്ട്. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടില്ലേ? നന്ദ, എങ്ങനെയുണ്ട് EMAയുടെ ആർട്ട്?
സൂപ്പർ. ഇതും കൂടി ആക്കിക്കോ.
ഇതും കൂടി ആക്കണ്ട, ഇപ്പൊ ആവശ്യത്തിലുള്ള എല്ലാ കളറും ഇതിലായിട്ടുണ്ട്, ഇനി ആക്കണ്ട.
ഇതെന്താ ആർട്ടാ?
ഇത് ഉണങ്ങാൻ വെക്കട്ടെ, ഇനി തുടരുതേ.
വാവ് യമ്മ, പണി പാളി.
പേടിയാണ്.
എന്തിനു പേടിയാവുന്ന? സുവച്ചൻ എന്തെങ്കിലും പറയൂ വെച്ചിട്ടാ? സുവച്ചൻ EMA ഒന്നും പറയില്ല.
കണ്ടാ മതി ട്ടോ യമ്മത്.
ഞാൻ പറയും നന്ദിയാണ് ആക്കിയത് പറയും, നന്ദി ആയും കൂടിയാണ് ആക്കിയത് പറയും.
അപ്പൊ ഞാൻ പറയും ഇയമ്മയാണേന്ന്.
ഞാൻ പറയും, ഞാൻ എന്താ പറയാൻ പോണത് അറിയോ? ഈ അമ്മ വന്ന് നോക്കുമ്പോണ്ട് നന്ദി ആയും കൂടി ആകെ ടേബിൾമ പെയിന്റ് ആക്കിന്ന് പറയും. അക്കു ആരെ ഭാഗത്ത് നിൽക്കും?
ഓബിയസ്ലി my mother. പോടാ, my mother.
കണ്ടോ, അക്കു പറയും.
വീഡിയോ കോൾ വിളിച്ചിട്ട്.
വേണ്ട, വിളിക്കണ്ട വിളിക്കണ്ട. അക്കു പറയും. ഇനി നമുക്ക് ഇതൊരു ഇവരെ തലേക്ക് ഇടാതെ പറ്റുള്ളൂ. ആയും നന്ദിയാണ് കാട്ടിയതെന്ന് പറയാ, അത്രേ ഉള്ളൂ. ഓക്കെ, സുവച്ചൻ വന്നാ പറയും ആയും നന്ദി ഒപ്പിച്ച പണി. എന്താ തെളിവും? എന്തിനാ ആയു ഇതൊക്കെ ഇങ്ങനെ കാട്ടി വെച്ചേ? എന്തിനാ നന്ദി അങ്ങനെയൊക്കെ കാട്ടി വെച്ചേ? കൂടി പെയിന്റിൽ കളിച്ച് ഇങ്ങനെയൊക്കെ ആക്കി വെച്ചില്ലേ? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
എന്താ കുഞ്ഞു തോണ്ടാ?
ഒരു ടോണും തരില്ല. ഈ അങ്ങനെ സുവച്ചനെ വിളിച്ച് പറയണ്ട.
പേടിയാവുന്നു.
എന്തിനു പേടിയാവുന്ന്? ഏ? എന്തിനു പേടിയാവുന്ന്? അമ്മ പറയും നീ എന്നെയാ കാട്ടിയത്. അമ്മ ഒരു കാര്യം ചോദിക്കട്ടെ, അമ്മയാണെന്ന് പറഞ്ഞ സുവച്ച അമ്മേനെ വഴക്ക് പറയും, ചിലപ്പോ അടിച്ചു എന്നൊക്കെ വരും. നന്ദയാണെന്ന് പറഞ്ഞ അച്ഛൻ ഒന്നും പറയില്ല. അമ്മ നന്ദേന്റെ പേര് പറയട്ടെ? പറയട്ടെ? നന്ദ മാറ്റി പറയോ? ഈ അമ്മയാണ് കാട്ടിയതെന്ന് മാറ്റി?
ഞാൻ പറയും. ഞാൻ വീട്ട് പുറത്ത് കടത്തും.
ആ, അപ്പൊ അന്നെ വീടിന്റെ പുറത്ത് കിടത്തോള്. അമ്മേനെ സുവച്ച വഴക്ക് പറയും. അപ്പൊ അമ്മേന്റെ മോൾ അറിയാതെ ചെയ്താന്ന് പറയോ?
ആ, നന്ദി എന്ന് കാറ്റ് പായ.
പറയാ? ഉറപ്പാണോ? അമ്മേനെ രക്ഷിക്കുവോ? സത്യാണോ? ഉറപ്പല്ലേ? സത്യാണോ? ഓക്കെ, നല്ല മോൾ.
അതെന്താ കാതുക?
ആ, ഉരക്കില്ല, അതുകൊണ്ടൊന്നും ഉരക്കരുത്. നന്ദി ആയും കാട്ടി വെച്ച് നോക്ക്.
അത് നാനാ കാറ്റ.
ഇത്.
അത് നാനാ കാറ്റ.
കൊറേയൊക്കെ നമ്മൾ മായിച്ചു.
ഞങ്ങള് കൊറേ മായ്ക്കാൻ നോക്കി.
അത് നന്ദിയാണ് കാറ്റ.
അങ്ങനെയാണോ ടേബിള്? ശ്രീമോടെ വടി എടുത്തിട്ടുണ്ടോ? അക്കു.
അടിക്കൊന്നും വേണ്ടടാ.
വടി എടുത്തിട്ടോ? അങ്ങനെ കാണിക്കരുത് ഞാൻ പറഞ്ഞല്ലേ? വഴി ചട്ട എടുത്തിട്ടോ, ചട്ട എടുത്തിട്ടോ. ഇത് വേണ്ട, ചട്ട ചട്ട എടുത്തിട്ടോ മരത്തിന്റെ.
എന്താ നന്ദ, ഇങ്ങനെയൊക്കെ കാട്ടാൻ പാടുവോ? ഇങ്ങനെയൊക്കെ വൃത്തികേടാക്കി വെക്കാൻ പാടുവോ? എന്തിനാണ്? അടിക്കൊന്നും വേണ്ടടാ, പാവല്ലേ, കുട്ടിയല്ലേ, അടിക്കൊന്നും വേണ്ട സൂ.
പൊട്ടൻഷ്യൽ ഏതാ വേണ്ടത്?
സു, അടിക്കണ്ട സൂ.
ഇങ്ങോട്ട് നിക്കേ.
അടിക്കണ്ട സൂ, അടിക്കല്ലേ, അതൊക്കെ ചെറിയ കാര്യല്ലേ.
ഇങ്ങോട്ട് നിന്നില്ലെങ്കിൽ ഞാൻ അടിക്കും. ഇവിടെ നിക്ക്. നന്ദ വാതിൽ തുറന്നിങ്ങോട്ട് ഇറങ്ങേ. ആ ഇങ്ങനെ തെറ്റുപറ്റിയാ കൈ നീട്ട്.
ഒരു തെറ്റൊക്കെ കുട്ടികൾക്ക് പറ്റും. അയ്യ, അടിക്കല്ലേ, അടിക്കല്ലേ സൂ. എന്റെ കുട്ടീനെ അടിക്കല്ലടാ, ഒരു തെറ്റ് പറ്റിയതാ. ചവിട്ടൊന്നും വേണ്ട അച്ഛൻ, ചവിട്ടണ്ട ചവിട്ടണ്ട ചവിട്ടണ്ട. ആ മതി മതി, സോൾവ് ആക്ക്.
അടിച്ച് പൊട്ടിച്ചു ഞാനേ.
അയ്യോ.
അച്ഛന്റെ പൊന്നാണ് ആക്കിയത്. നല്ല രസമുണ്ടല്ലോ ഇത് ആക്കിയത്. അച്ഛന്റെ പൊന്ന് വരച്ചതാണത്. ഇവിടൊക്കെ വരച്ചു കേട്ടോ അച്ഛന്. ഏ?
ആ, ഇത് ഞാനാക്കിയത് എന്നാല് നല്ല ഭംഗിയുണ്ട്.
ആരാക്കിയത്? ആരാക്കിയത്? ഏ?
അയ്യോ.
ഏ? ആരാക്കിയത്? ഇത് അമ്മയാണോ ഇയാളാക്കിയത്?
നന്ദ.
ആരാക്കിയത്?
നന്ദ.
അച്ഛന്റെ പൊന്നാണ്, ഇനി ഇഷ്ടമാതിരി ആക്കിക്കോ കേട്ടോ.
ഇത് നല്ല ഭംഗിയുണ്ടോ?
ആ, അച്ഛനെ
ഇത് നല്ല ഭംഗിയുണ്ട്. ഇത് ഞാനാ സുഖാക്കിയത്. ഞാൻ ഇതിങ്ങനെ പെയിന്റ് അടിച്ചപ്പോ ഇതിങ്ങനെ ആയതാ.
അത് നാനാ
ആരാ പെയിന്റ് അടിച്ചേ?
നന്ദ.
ഏ?
സു, ഞാനാക്കിയത് സു.
അത് നന്ദയാണ്.
അപ്പൊ എനിക്കെന്തോ ഉമ്മയൊന്നും ഇല്ല, എനിക്ക് അടിയും മോൾക്ക് ഉമ്മയും, അതെങ്ങനെ ശരിയാവാ?
അച്ഛൻ ഒടിഞ്ഞ് അച്ഛൻ നാളെ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോഴേക്ക് ഇവിടെ ആക്കണം, ഇവിടെ ആക്കണം, ഇവിടെ ആക്കണം, ഇവിടെ ആക്കി തരണം കേട്ടോ. അങ്ങനെ വരച്ചു തരാം അച്ഛക്ക്. ആ, കെട്ടി വെച്ചു.
ദുഷ്ടാ, ഇത് നല്ല ഭംഗി ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യെങ്കിൽ ഞാനാക്കിയത്, ഞാനല്ലേ ആക്കിയത്? പറഞ്ഞു കൊടുക്ക്, പറ നന്ദ.
അച്ഛന്റെ കുട്ടിക്ക് എന്ത് പമ്മാന വേണ്ടത്?
സു, ഞാൻ നന്ദ, ഞാനാക്കിയത് പറ നന്ദ.
എന്ത് പമ്മാന വേണ്ടത് പറ.
ഞാനാക്കിയത് പറ ഇനി.
എന്ത് പമ്മാന?
പാൽമിഠായി.
പാല് മിഠായിയോ? അച്ഛൻ വാങ്ങിത്തരണ്ടേ?
ആ, നന്ദ പറ നന്ദ, ഞാനാക്കിയത്.
ഒരു ലോഡ് പാലുമിഠായി വാങ്ങിത്തരട്ടെ? ഏ?
നന്ദ, ഞാനാക്കിയത് പറ.
പിക്കപ്പ് നിറയെ. പിന്നെന്താ വേണ്ടത്?
നന്ദ.
പാലുമിഠായി, പിന്നെന്താ വേണ്ടത്?
ബാബുക്ക.
ബബൂക്കം. പിന്നെന്താ വേണ്ടത്?
ബലൂൺ.
ബലൂൺ. പിന്നെന്താ വേണ്ടേ?
ടോയ്.
എടി, പറഞ്ഞു കൊടുക്കടി ഞാനാക്കിയതെന്ന്. സോ ഇത് ഓളല്ല ആക്കിയത്, ഞാനാക്കിയത്.
ആരാക്കി? സത്യം പറ, ആരാക്കി? നന്ദയാണ് അമ്മ?
നന്ദ.
നന്ദ അച്ഛനെ കുട്ടി ആക്കിയത്.
ജന്തു.
ഞാൻ
ഞാനാക്കിയത്.
അല്ല.
ഞാനാക്കിയത് സു.
നിന്റെ ആനക്ക് ഇങ്ങനെയൊന്നും വരയ്ക്കാറില്ല എൻ്റെ
എനിക്ക് വരയ്ക്കറിയാം സു. ഞാൻ ഇത് ഇങ്ങനെ വരച്ചപ്പോ തെറിച്ചതാ.
കുട്ടി ഇങ്ങനെയൊക്കെ വരയ്ക്കുള്ളൂ.
ഇല്ല സു, ഞാനാക്കിയേ. ഈ അറിഞ്ഞില്ലല്ലോ, നന്ദയാണിത് വരച്ചതെന്ന് പറഞ്ഞപ്പോ അവാർഡ് കൊടുത്തു നന്ദയ്ക്ക്, അടിപൊളിയാണെന്ന് പറഞ്ഞു. ഇത് EMA അല്ലേ വരച്ചത്? ഈ പറ അല്ലേ? എന്നാ പറഞ്ഞു കൊടുക്ക് സുവച്ചന്.
യുമന.
ഏ, നീ ഇതിനെ കരയുന്നേ? അയ്യോ സോറി സോറി, നന്ദേ വരച്ചത് സു, നന്ദേ വരച്ചത്.
അച്ഛൻ്റെ കുട്ടി വരച്ച അച്ഛക്കറിയാം. അച്ഛൻ്റെ കുട്ടിയാണ് വരച്ച, അച്ഛക്ക് അറിയാലോ. പിന്നെന്താ പ്രശ്നം? ഏ?
ആയിക്കോട്ടെ, എന്നാ നടക്ക അച്ഛനും മോളും. ഇതെന്താ പണ്ടായേ? ആയോ പണി പാളി.
ഇതാ അച്ഛൻ്റെ കുട്ടിയല്ലേ വരച്ച്? സൂപ്പർ ഉണ്ട് തന്നെ.
പോയാക്കുവാന്ന് മനസ്സിൽ.
കിട്ടണ്ട അക്കുയുടെ കൂടെ.
ഐസ്ക്രീം ആണോ വേണ്ടേ?
ആയോ ആയോ, സത്യം പറയുന്നത് ആരാ വരച്ചേ?
അക്കു.
ആ അക്കുവാ.
ഏ? അല്ല ആയോ, സത്യം പറയുന്നത് ആരാ വരച്ചേ? അക്കു? ഏ?
അക്കുവാ.
അക്കുവോ?
അക്കുവാ.
അവാർഡായപ്പോ അവകാശികൾ കൂടി.
പോ.
അല്ല, നല്ല ഭംഗിയുണ്ട്. സുവച്ചന് ഇഷ്ടപ്പെട്ടപ്പോ നിങ്ങളെല്ലാരും കാലു മാറി അല്ലേ? എല്ലെണ്ണം കാലു മാറി. ആയു പറഞ്ഞു കൊടുത്തു അല്ലേ? സത്യത്തിൽ ഞാനല്ലേ അപ്പൊ വരച്ചപ്പോ ഈ എന്താ പറഞ്ഞു കൊടുക്കാഞ്ഞേ? ഏ, എനിക്ക് അടിയിട്ട് വെച്ചിട്ടല്ലേ ഞാൻ അങ്ങനെ പറയണ്ട പറഞ്ഞത്? ഇപ്പൊ എന്നിട്ട് ഈ പറയണ്ടേ, അച്ഛൻ ഉമ്മയൊക്കെയാണല്ലോ തന്നെങ്കിൽ ഞാൻ വാങ്ങിക്കുമായിരുന്നല്ലോ അടിപൊളിയായിട്ട് വരച്ചെങ്കിൽ. ഈ കള്ളി അമ്മേനെ പറ്റിച്ചില്ലേ? അപ്പൊ ഈ അമ്മേന്റെ പേര് പറഞ്ഞില്ലല്ലോ. അമ്മയ്ക്കപ്പൊ ഉമ്മയൊന്നും വേണ്ട? ഏ, അമ്മയ്ക്കപ്പൊ ഉമ്മയൊന്നും വേണ്ടേ അച്ഛൻ്റെ കയ്യിന്ന്? ഞാൻ മോഡേൺ ആർട്ട് പഠിപ്പിച്ചു കൊടുത്തു. ആയു അതേപടി പോയി ചെയ്തു. എന്ത് രസല്ലേ ഇതെങ്ങനെ ഇത്ര ഭംഗിയായിട്ട് ചെയ്തു. ഈ അമ്മ പഠിപ്പിച്ച അതേപോലെ ചെയ്താ? ഈ അമ്മ മോഡേൺ ആർട്ട് പഠിപ്പിച്ചു അല്ലേ കുഞ്ഞിനെ?
കള്ള.
ആ കള്ളൻ, കൊച്ചു കള്ളൻ. വാവ്, സൂപ്പർ അല്ലേ? നിനക്ക് ഇങ്ങനെ വരയ്ക്കണോ? ഓ, ഓൻ്റെതാണത്രേ. നീ ഇവിടെ അതാ വരച്ചില്ലേ, പിന്നെന്തിനാ?
അച്ഛനോട് പോയി പറ.
ഇത് ആയുവിന്റെ അമ്മ സ്വീറ്റ്സ് തന്നിരിക്കണ, കഴിച്ചോ.
വേണ്ട.
അങ്കിൾ അവാർഡാണിത്, കഴിച്ചോ.
എനിക്കില്ല.
നാലും സത്യം പറ നന്ദ, അമ്മയല്ലേ വന്നാ വരച്ചത്? നന്ദ ഇങ്ങോട്ട് നോക്ക്.
ഇപ്പൊ നന്ദ വരച്ചി.
നന്ദ ഇങ്ങോട്ട് നോക്ക്, അമ്മയല്ലേ വരച്ചേ? ഏ, കുട്ടി മിണ്ടണില്ല. നന്ദ അമ്മയല്ലേ വരച്ചത്? നന്ദ ഇങ്ങോട്ട് നോക്ക് നന്ദ.
സുജ.